സംസ്കരണം, അതുമായി ബന്ധപ്പെട്ട് കെ കെ രാഗേഷ് നടത്തിയ അഴിമതിയൊന്നും നമ്മുടെ മേയർ നടത്തിയിട്ടില്ല.
കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പിണറായിലടക്കം നിങ്ങൾക്ക് വോട്ട് കൂടുതൽ കിട്ടി. അത് നിങ്ങൾ ആവർത്തിക്കുമെന്നതായിരുന്നു നിങ്ങളുടെ ആത്മവിശ്വാസ പ്രഖ്യാപനം.
നിങ്ങൾ അന്വേഷിക്ക്, നിങ്ങൾ വിജിലൻസുകളുടെ കയ്യിലില്ലേ, അന്വേഷിക്കണോ?
ഇത്തവണ എങ്ങനെയായിരിക്കും? സംസാരിക്കട്ടെ അദ്ദേഹം.
കേരളത്തിൽ ഞാൻ അതിന് ഉത്തരം പറയാം. കേരളത്തിൽ 2 സ്മാർട്ട് സിറ്റി ഉണ്ട്, അറിയോ? ഈ 2 സ്മാർട്ട് സിറ്റിയിലും ഡാഷ്ബോർഡ് ഇല്ല. ഇന്ത്യയിൽ ഡാഷ്ബോർഡ് ഇല്ലാത്ത സ്മാർട്ട് സിറ്റി കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം ആ ഡാഷ്ബോർഡിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ നഗരത്തിൻ്റെ മുക്കിലും മൂലയിലും നടക്കുന്ന എല്ലാം കാണാൻ സാധിക്കും അധികൃതർക്ക്. എന്നാൽ ഡാഷ്ബോർഡ് ഇല്ലാത്ത, ഡാഷ്ബോർഡ് എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല, കാരണം ഇത് നടപ്പിലാക്കിയിട്ടില്ല. മലിനജലം സംസ്കരിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു നഗരസഭയിൽ പ്ലാന്റ് ഉണ്ടോ? തിരുവനന്തപുരത്ത് പാർവതി പുത്തനാറും അതുപോലെ തന്നെ ആമയിഴഞ്ചാൻ തോടിലേക്ക് തള്ളിവിടും, കോഴിക്കോട് കനോളി കനാലിലേക്ക് തള്ളിവിടും. ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ടെന്നാ പറഞ്ഞ് 2 പ്രാവശ്യം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിലത്തെ വെള്ളം ആരോ എടുത്ത് കുടിക്കുന്നു പറഞ്ഞിട്ട്, കുടിക്കല്ലേ അടിച്ചു പോവും, ദയവ് ചെയ്ത് കുടിക്കല്ലേ അടിച്ചു പോവും ഉറപ്പാണ്. അപ്പോൾ ഇത് കേരളത്തിലെ മൊത്തം പ്രശ്നമാണ്. കേരളത്തിലെ 6 നഗരസഭകളിലും മലിനജലം ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഇല്ല, അങ്ങനെ ഒരു സംവിധാനമില്ല. മലിനജലം ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വെച്ച് അതിൽ നിന്നും വെള്ളം ശുദ്ധീകരിച്ച് ആ വെള്ളം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നൂറുകണക്കിന് നഗരസഭകൾ ഈ രാജ്യത്തുണ്ട്. എന്തുകൊണ്ട് കേരളത്തിന് സാധിക്കുന്നില്ല? ഈ രണ്ട് കൂട്ടർ ഉത്തരം പറയേണ്ട ചോദ്യമാണ്.
പാലക്കാടും ഇല്ല കേട്ടോ. പാലക്കാട് ഇലക്ഷന് പോയപ്പോൾ നമ്മൾ കണ്ടതാണ്.
കേരളത്തിൽ അതിന് ഫണ്ടില്ല.
പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുമ്പോൾ അവിടെ എന്താണെന്നുള്ളത് ഞങ്ങളൊക്കെ നേരിട്ട് കണ്ടതാ.
അതായത് മുനിസിപ്പാലിറ്റിക്ക് കരം പിരിച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റൂല.
പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJPയാ, ഭരിക്കുന്നത് BJPയാ.
അത് ശരി, മുനിസിപ്പാലിറ്റിക്ക് കരം പിരിച്ചത് ഉണ്ടാക്കാൻ പറ്റൂല.
അമൃത് പദ്ധതിയില്ലേ?
അല്ല, അവിടെ
ഇവിടുത്തെ ഏറ്റവും വലിയ ഫണ്ട് വന്നത് 250 കോടി അമൃത് പദ്ധതിയാ.
അമൃത് പദ്ധതിയില്ലേ?
നിങ്ങൾക്ക്
കേന്ദ്രത്തിന്റെ പദ്ധതിയില്ലേ?
അമൃത് പദ്ധതിയാ
കേന്ദ്രം ഡയറക്റ്റ് തരുന്നില്ലേ?
എന്തേ അമൃത് പദ്ധതി പാലക്കാട് പറ്റില്ലേ?
ഏറ്റവും വലിയ ഫണ്ട് വന്നത് അമൃതല്ലേ?
കേന്ദ്രം ഡയറക്റ്റ് തരുന്നില്ലേ?
അമൃത് പദ്ധതി പാലക്കാട് പറ്റില്ലേ?
അല്ലാന്ന് പറ, ഞാൻ പിൻവലിക്കാം,
അമൃത് പദ്ധതി പാലക്കാട് പറ്റില്ലേ? അമൃത് പദ്ധതി പാലക്കാട് പറ്റില്ലേ?
250 അല്ല, അതേ പാലക്കാടാണ് ഏറ്റവും ഫലപ്രദമായ കുടിവെള്ള പദ്ധതി.
ഞങ്ങൾ പാലക്കാട് പോയതാ. പാലക്കാട് എന്തുണ്ട്? ഒരു സ്റ്റേഡിയം ഉണ്ടോ? പാലക്കാട് എന്തുണ്ട്? കുടിവെള്ള പദ്ധതിയില്ല, സ്റ്റേഡിയം ഇല്ല, നഗരസഭയിൽ ഒന്നുമില്ല.
ഏറ്റവും ഫലപ്രദമായ കുടിവെള്ള പദ്ധതി നിങ്ങളെ ഗവൺമെന്റ് അവാർഡ് കൊടുത്തു.
എന്തേ അമൃത് പദ്ധതി പ്രകാരം പാലക്കാട് കൊടുക്കാത്തത്?
നിങ്ങളെ ഗവൺമെന്റ് അവാർഡ് കൊടുത്തു,
അതുകൊണ്ടാണ് 18,000
കേന്ദ്രമല്ലേ കൊടുക്കേണ്ടത്?
കേന്ദ്രമല്ല.
പിറകിലാ.
നിങ്ങളെ ഗവൺമെന്റ്
അമൃത് പദ്ധതി കേന്ദ്രമല്ലേ
അതെ, ആ
കേരളത്തിലെ ഏറ്റവും നല്ല കുടിവെള്ള
കൊടുക്കേണ്ടത്? അവിടെ
മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ
പദ്ധതിക്കുള്ള
ഒന്നുമില്ല,
ലീഡ് UDFനാ.
അവാർഡ് പാലക്കാടിന്
മാധുവിന് അറിയില്ലേ?
ഒന്നുമില്ല അവിടെ.
കൊടുത്തു. ആര്?
മാധുവിന് അറിയില്ലേ? ആ മുനിസിപ്പാലിറ്റി ഏറ്റവും കൂടുതൽ
പിണറായി സർക്കാർ കൊടുത്തു.
പാലക്കാട് ഒന്നുമില്ല.
UDFനാ ലീഡ്. ലീഡ്
പിണറായി സർക്കാർ കൊടുത്തു.
നിങ്ങളുടെ കേന്ദ്ര പദ്ധതി എന്തേ അവിടെ
ലീഡ് നിങ്ങളുടെ
പിണറായി സർക്കാർ കൊടുത്തു.
നടപ്പാക്കാത്തത്? നിങ്ങൾ ഈ രാജ്യം മുഴുവൻ
കോട്ടകളിൽ
നിങ്ങളല്ലേ അവാർഡ്
നടപ്പാക്കുന്ന
ലീഡ് നേടി
കൊടുത്തത്?
പറയുമ്പോൾ നിങ്ങൾ ഭരിക്കുന്ന
ഞങ്ങളാണ്. അതുകൊണ്ട്
ഏറ്റവും
സംസ്ഥാനത്തില്ലല്ലോ.
BJP ഭരിക്കുന്ന സ്ഥലത്തെ കാര്യങ്ങൾ പാലക്കാട് മാത്രമേ ഉള്ളൂ.
കൂടുതൽ പദ്ധതി, അതായത് 99.3% പദ്ധതി ചെലവാക്കിയതിന് ഒന്നാം സ്ഥാനം നിങ്ങളുടെ ഗവൺമെന്റ് കൊടുത്തത് ഏത് മുനിസിപ്പാലിറ്റിക്കാ?
അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
പാലക്കാട് മുനിസിപ്പാലിറ്റി.
ശരി,
അവാർഡ് കൊടുത്തത് നിങ്ങളാ ചേട്ടാ. Thank you.
കൊടുക്കുന്നുണ്ടോ? ആ താങ്ക്യൂ സ്വീകരിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞത് പാലക്കാട് കാര്യം പറയുമ്പോ പാലക്കാട് കേന്ദ്ര പദ്ധതി ഇല്ലേ? നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് എന്തുകൊണ്ട് അമൃത് പദ്ധതി വഴി നടപ്പാക്കുന്നില്ല?
അതെ, അമൃത് പദ്ധതി ഏറ്റവും നന്നായി നടപ്പിലാക്കിയതിന് അവാർഡ് കൊടുത്തത് നിങ്ങളാ, ഞങ്ങളല്ല.
എന്താണ് നടപ്പാക്കാത്തത്? ഒന്നും കാണുന്നില്ലല്ലോ അവിടെ, ഒന്നും
സംസ്ഥാന സർക്കാരാണ് അവാർഡ് കൊടുത്തത്.
എന്നിട്ട് എന്തേ അവിടെ
എന്ത്
കാണുന്നില്ലല്ലോ. അതൊക്കെ
തെരഞ്ഞെടുപ്പിൽ വളരെ ഭൂരിപക്ഷം
രണ്ട് കാര്യത്തിനാണ് അവാർഡ്
അത് കേരളത്തിന്റെ
നിങ്ങൾക്ക് കിട്ടാഞ്ഞത്?
കൊടുത്തത്.
ആ
പൊതുവികസനത്തിന്റെ ഭാഗമാണ്.
രണ്ട്
മുനിസിപ്പാലിറ്റിയിൽ പോലും
കേരളം ഭരിക്കുന്നത്
കാര്യത്തിന്.
18,000
ഇടതുപക്ഷ
ഒന്ന്,
വോട്ടിനാണ് UDF സ്ഥാനാർത്ഥി
ജനാധിപത്യ മുന്നണിയാണ്.
അമൃത് പദ്ധതി
ജയിച്ചത്.
അത് കേരളത്തിന്റെ
ഏറ്റവും നന്നായി നടപ്പിലാക്കിയതിനും,
18,000 വോട്ടിനാണ്
പൊതുവികസനത്തിന്റെ ഭാഗമാണ്.
രണ്ട്,
UDF സ്ഥാനാർത്ഥി പാലക്കാട് ജയിച്ചത്. മുനിസിപ്പാലിറ്റി
പദ്ധതി വിഹിതം
ശരി,
ലീഡ് ഞങ്ങൾക്കാണ്.
ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയതിനും.
ഫോർമേഷൻ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ശരി ശരി.